ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സുരേഷ് ഗോപി പറഞ്ഞതല്ല, കെ സുരേന്ദ്രൻ പറഞ്ഞതാണ് പാർട്ടി നിലപാടെന്ന് ബിജെപി ദേശീയ സമിതി അംഗം സി കെ പത്മനാഭൻ. സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട ചോദ്യമുയർന്നപ്പോൾ പിന്നിൽ നിന്ന് തൊട്ട ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസനോട് തോണ്ടിയിട്ട് കാര്യമില്ല, ഇത് ജനുസ് വേറെയാണെന്ന് സി കെ പത്മനാഭൻ പറഞ്ഞത് ചിരിപരത്തുകയും ചെയ്തു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി പറഞ്ഞതല്ല പാർട്ടിയുടെ നിലപാടെന്ന് ബിജെപി ദേശീയ സമിതി അംഗം സി കെ പത്മനാഭൻ വ്യക്തമാക്കി. പാർട്ടി നിലപാട് പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ആധികാരികമായിട്ട് സംസ്ഥാന അധ്യക്ഷൻ ശ്രീ സുരേന്ദ്രൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതാണ് പാർട്ടിയുടെ ഔദ്യോഗികമായിട്ടുള്ള നിലപാട്. പാർട്ടി പ്രസിഡന്റ് പറയുന്നതാണ്. അതിനപ്പുറത്തും ഇപ്പുറത്തും നമുക്ക് വേറെ ഒന്നും പറയാനില്ല.
സുരേഷ് ഗോപിയെക്കുറിച്ച് ആവർത്തിച്ച് ചോദ്യങ്ങൾ ഉയർന്നപ്പോൾ ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ് സി കെ പത്മനാഭനെ പിന്നിൽ നിന്ന് തൊട്ടപ്പോൾ അക്കാര്യവും സി കെ പത്മനാഭൻ പറഞ്ഞു. തന്നെ തോണ്ടിയിട്ട് കാര്യമില്ലെന്നും ഇത് ജനുസ് വേറെയാണെന്നും സി കെ പത്മനാഭൻ പറഞ്ഞത് ചിരി പടർത്തി.
ഹരിദാസൻ ഇപ്പോൾ പിടിക്കണ്ട, മനസ്സിലായില്ലേ? അത് ആ കാര്യം നോക്കാനുള്ള അറിവും കഴിവുമുള്ള ആളുകൾ ബിജെപി നേതൃത്വത്തിലുണ്ട്. അവരത് ഉചിതമായ രീതിയിൽ കൈകാര്യം ചെയ്യും. നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, സുരേഷ് ഗോപി ഇവിടെ വരുന്നുണ്ട്, അപ്പോൾ അദ്ദേഹത്തോട് നേരിട്ട് ചോദിക്കുക. 13-ന് എന്നെ തോണ്ടാൻ ഒരാൾക്കും സാധ്യമല്ല. തോണ്ടിയാൽ ആർക്കും രക്ഷയില്ല. അത് പറയും. ഇത് വേറൊരു ജനുസാണ്, എൻ്റെ DNA വേറെയാണ്.
സുരേഷ് ഗോപി ബിജെപി നേതാവോ പ്രവർത്തകനോ അല്ലെന്ന് നേരത്തെ kannurvision ക്വസ്റ്റ്യൻ അവറിൽ സി കെ പത്മനാഭൻ പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. News bureau, Kannur.